സുഹൃത്തുക്കളെ, ഒരു സിക്സ് ബോൾട്ട് എക്സ്പില്ലർ വിൽപ്പനക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ പുത്തനത്താണി ഭാഗത്താണ്. അപ്പോൾ പുതിയതായിട്ട് ഓയിൽ മില്ലൊക്കെ തുടങ്ങണവരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. അപ്പോൾ ഇതിൽ സിക്സ് ബോൾട്ടാണ്, ആറിൻ്റെ എക്സ്പില്ലറാണ്. ഈ എക്സ്പില്ലർ അധികം പഴക്കമൊന്നുമില്ല. പാർട്ടി ഒരു ഒന്ന് രണ്ട് വട്ടം മാത്രം ഉപയോഗിച്ചിട്ടുള്ളൂ. നിലവിലവിടെ ഒരു പിന്നെ ഫോർ ബോൾട്ട് എക്സ്പില്ലർ ഉള്ളത് കൊണ്ട് ഈ സിക്സ് ബോൾട്ട് എക്സ്പില്ലർ അധികം ഉപയോഗമൊന്നും നടന്നിട്ടില്ല. ഒന്നോ രണ്ടോ വട്ടം മാത്രം ഉപയോഗിച്ചിട്ട് നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇതിൽ എക്സ്പില്ലർ ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഇരുപത് എച്ച് പി മോട്ടർ ഉണ്ട്, അതുപോലെ തന്നെ ഇതിൽ കൺവെയർ ബെൽറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഇതിൽ ഒരു നൂറ്റി ഇരുപത് ലിറ്റർ എണ്ണ കൊള്ളാവുന്ന സ്റ്റീലിൻ്റെ എസ് എസിൻ്റെ ടാങ്ക് ഉണ്ട്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ സിക്സ് ബോൾട്ട് എക്സ്പില്ലർ, അതുപോലെ തന്നെ ഇരുപത് H P motor, conveyor belt, അതുപോലെ തന്നെ നൂറ്റി ഇരുപത് ലിറ്റർ ടാങ്കി, സ്റ്റീലിൻ്റെ ടാങ്കിയാണ്. അപ്പോൾ ആവശ്യക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ പുത്തനത്താണി ഭാഗത്താണ്, ബന്ധപ്പെടാം. അതുപോലെ തന്നെ എക്സ്പില്ലർ മാത്രമാണെങ്കിലും പാർട്ടി കൊടുക്കും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലും പുതിയതായിട്ട് മില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നവരുണ്ടെങ്കിൽ നമ്പറുമായി ബന്ധപ്പെടാം. വാട്സപ്പിൽ ബന്ധപ്പെടണമെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാം, അല്ലെങ്കിൽ കോള് ചെയ്യുക. അപ്പോൾ പുത്തനത്താണി ഭാഗത്താണ് ഈ എക്സ്പില്ലർ ഉള്ളത്. അധിക ഉപയോഗം കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല. നിലവിൽ നേരത്തെ പറഞ്ഞ പോലെ അവിടെ ഒരു സി ഫോർ ബോൾട്ട് എക്സ്പില്ലർ ഉള്ളത് കൊണ്ട് ഇത് ഒന്നോ രണ്ടോ വട്ടം മാത്രം ഉപയോഗിച്ച് നിർത്തിയിട്ടതാണ്. അപ്പോൾ thank you.